Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സജിത്. ജീവ സി വി സജിത്ത്. ഇന്നലെ ഒരു കസ്റ്റമർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഭയങ്കര സ്പീഡിൽ പറയുന്നതുകൊണ്ട് പലതും ക്ലിയർ ആവുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഓഫർ സെയിലിൻ്റെ ടൈമിലൊക്കെ അത്രയും സ്പീഡിൽ പറഞ്ഞു പോകുന്നത്, കാരണം കുറേ പ്രൊഡക്റ്റ് കാണിക്കണം. അപ്പോൾ കാണുന്ന കസ്റ്റമേഴ്സിൻ്റെ ടൈം വേസ്റ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോകുന്നത്. ഡീറ്റെയിൽസ് എല്ലാം സ്ക്രീനിൽ നമ്മൾ മെൻഷൻ ചെയ്യുന്നുണ്ട്, സൈസും അതിൻ്റെ റേറ്റും മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കൺഫ്യൂഷൻസ് ഉണ്ടായിരിക്കാനാണ് ഓരോ പ്രൊഡക്റ്റിനും ഓരോ നമ്പേഴ്സ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ ഇന്ന് ഒരു നമ്പർ മാത്രമേ ഉള്ളൂ. ആ നമ്പറിലേക്ക് നിങ്ങൾ സൈസ്, നിങ്ങളുടെ വേണ്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഡെസ്പാച്ച് വരുന്നത് 2 വർക്കിംഗ് ഡേയ്സിലായിരിക്കും. ഇന്ത്യ പോസ്റ്റ് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. DTDC വേണമെങ്കിൽ എക്സ്ട്രാ 50 ചാർജ് വരും. പിന്നെ return not available for sale products. അപ്പോൾ എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. അടിപൊളി സെയിലാണ് ഇന്ന്. വീക്കെൻഡ് എന്നല്ല പറയണ്ടേ, ഇന്ന് ഇയർ എൻഡ് ആണ്. ഇന്ന് നമ്മുടെ ഈ ഒരു വർഷം 2024-ൻ്റെ ലാസ്റ്റ് ഡേ ആണ്. ഇത്രയും കാലം നമ്മൾ ഈ ഒരു വർഷക്കാലം സംരക്ഷിച്ച ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഈ 2024-ലാണ് മിലാന ഡിസൈൻസിന് ഒരു ഷോപ്പ് സ്വന്തമായിട്ടൊക്കെ വരികയും നമ്മൾ കുറച്ചുകൂടി ഒന്ന് ഡെവലപ്പ് ആവുകയൊക്കെ ചെയ്തത്. പിന്നെ നമ്മളെല്ലാവരും ഹെൽത്തി ആയിട്ടും ആരോഗ്യത്തോടെയൊക്കെ സംരക്ഷിച്ച ദൈവത്തിന് നന്ദി പറയുന്നു. എല്ലാവരുടെയും, നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സിൻ്റെയും വ്യൂവേഴ്സിൻ്റെയും 2025 ഏറ്റവും നല്ല ബെസ്റ്റ് ഇയർ ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് 2 PM മാത്രമേ വീഡിയോ ഉള്ളൂ. ടുമോറോ 8:30 PM പുതിയ ന്യൂ ഇയർ കളക്ഷൻസുമായിട്ട് കാണാം കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത്, നമുക്ക് ഇനിയിപ്പോൾ ന്യൂ ഇയർ എന്ന് പറയുമ്പോൾ ഒരുപാട് ഫങ്ഷൻസ് വരുന്നുണ്ട്, കല്യാണങ്ങളുണ്ട്, ഒരുപാട് ഗെറ്റ് ടുഗദേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ അടിച്ച് പൊളിക്കാൻ എപ്പോഴും ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള ഒരു അടിപൊളി ബ്യൂട്ടിഫുൾ ഹാൻഡ് വർക്ക് ചെയ്ത്, sorry, beautiful hand embroidery work ചെയ്ത് വന്നിരിക്കുന്ന ബ്രാൻഡഡ് കുർത്തിയാണ്. സൈസിങ് വരുന്നത് ഏതാണ്?
S to XL.
S തൊട്ട് സ്മോൾ തൊട്ട് അവൈലബിൾ ആണ്. ഇന്നലെ കമന്റ് ഉണ്ടായിരുന്നു സ്മോൾ എന്താ കൊണ്ടുവരാത്തതെന്ന്, 3XL എന്നാ കൊണ്ടുവരാത്തതെന്ന്. ക്ലിയറൻസ് സെയിൽ എന്ന് പറയുമ്പോൾ എപ്പോഴും കട്ട് സൈസസ് ആയിരിക്കും കേട്ടോ. എന്ന് വെച്ചാൽ ലിമിറ്റഡ് ക്വാണ്ടിറ്റി ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ടാണല്ലോ നമ്മളിങ്ങനെ ഫ്ലാറ്റ് റേറ്റിൽ, ഹോൾസെയിൽ റേറ്റിലും നമ്മൾ പർച്ചേസ് ചെയ്ത റേറ്റിലും ഒക്കെ താഴ്ന്ന റേറ്റിൽ നമ്മൾ സെല്ല് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 or 2 പ്രൊഡക്റ്റേ ഉള്ളൂ. അത് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വില കുറച്ച് കൊടുത്ത് ക്ലിയർ ചെയ്യുവാണ്. ഡാമേജസ് ഒന്നുമില്ല. ഈ കാണിക്കുന്ന എല്ലാ പ്രൊഡക്റ്റും ഈ ഒരു മാസത്തിനുള്ളിൽ ഇട്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയ പ്രൊഡക്റ്റാണ്. അത്യാവശ്യം ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ആദ്യത്തെ കുർത്തി ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്. അടിപൊളി എംബ്രോയ്ഡറി വർക്ക്. പീച്ചും മസ്റ്റാർഡ് യെല്ലോയും ഗ്രീനുമാണ് കോമ്പിനേഷൻ. ഓവൽ നെക്കാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 ആണ് സ്ലീവ്സ്. സ്ലീവ്സിന് എൻഡിലേക്കും വർക്ക് വരുന്നതുകൊണ്ട് നല്ല രസമുണ്ട്. സെൻട്രലിൽ ഒരു ഇൻവേർട്ടർ പ്ലീറ്റ്സ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ ഫ്ലെയർ ഇട്ട ഏലിയൻ കട്ടിങ് ചെയ്തിരിക്കുന്ന കുർത്തി. 47 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. ഫുൾ ലെങ്തിലേക്ക് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബ്രാൻഡഡ് കുർത്തിയാണ്. Small, medium, large and XL സൈസസിലാണ് now available ആയിട്ടുള്ളത്.
നമ്മുടെ റേറ്റ് വന്നിരുന്നത് അറൗണ്ട് 799 റേറ്റ് ആയിരുന്നു. അടിപൊളി ഓഫർ എന്ന് വെച്ചാൽ അടിപൊളിയാണ്. നിങ്ങളിത് മിസ് ചെയ്യരുത്, അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയാണ്. ഫ്ലാക്സ് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. നല്ല കോട്ടൺ ഫാബ്രിക്, അതിന്റെ കംഫർട്ട് ലെവൽ ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഓഫർ റേറ്റ് വരുന്നത് 679, free shipping. 100% worth buy ആണ് കേട്ടോ. 679, free shipping. Next one വരുന്നത് ഒരു ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. മീഡിയം സൈസ് ആണ് കേട്ടോ. നല്ല ഫീഡ്ബാക്ക് കിട്ടിയ കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ഓൾ ഓവർ ബുട്ടാസ് വരുന്ന വൈറ്റ് ഷെയ്ഡിലേക്ക് വരുന്ന അടിപൊളി കുർത്തി. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത് ഓഫ് വൈറ്റും ഇത് വൈറ്റും ആണ് കേട്ടോ. കോഫി ബ്രൗൺ ഷെയ്ഡിലുള്ള ബ്യൂട്ടിഫുൾ സാംഗനേരിയ പ്രിന്റഡ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. This is also branded kurti. Bottom piece around 39 ഇഞ്ചസിലേക്ക് length വരുന്ന നല്ല ഇലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി തനി കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന bottom. Top and bottom offer rate പറഞ്ഞു പോകാം. 859, free shipping. 859, 100% വർത്താണ് കേട്ടോ. നെക്സ്റ്റ് ഒരുപാട് പ്രൊഡക്റ്റ് വന്ന് ഇപ്പോൾ വൺ ഓർ ടു പീസസ് ആയി മാറിയ നമ്മുടെ അടിപൊളി panel cut Anarkali kurti Indo western സ്റ്റൈലിൽ കൊണ്ടുവന്നാണ്. നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ പ്രീമിയം ക്വാളിറ്റി വർക്കാണ് ഓവൽ ഷേപ്പിലേക്ക് യോക്കിലേക്ക് ചെയ്തിരിക്കുന്നത്. അജ്രക്കിന്റെ ഒരു പാച്ചാണ് യോക്കിൽ കൊടുത്തിരിക്കുന്നത്. ബോഡി പോർഷൻ വരുന്നത് കലംകാരിയാണ്. നല്ല അടിപൊളി കുർത്തിയാണ്. 47 ഇഞ്ചസ് ലെങ്ത് കിട്ടുന്ന ബ്യൂട്ടിഫുൾ പാനൽ കട്ട് അനാർക്കലീസ് ആണ്. Only medium size. 899-ന്റെ പ്രൊഡക്റ്റ്. അടിപൊളി ഓഫർ. ഇതൊക്കെ നല്ല ഫങ്ഷൻ വെയറുമാണ്, നല്ല സ്റ്റൈലുമാണ്. ഓഫർ റേറ്റ് വരുന്നത് 749. സെയിം ഐറ്റം തന്നെ മീഡിയവും ലാർജ് സൈസിൽ അവൈലബിൾ ആണ്. Black shade, beautiful Kalamkari and Ajrakh കോമ്പിനേഷനിൽ ഇതിലേക്ക് വന്നിരിക്കുന്ന ഹെവി ബൊട്ടിക് സ്റ്റൈൽ ഹാൻഡ് വർക്കാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. രണ്ട് പേർക്ക് കിട്ടുള്ളൂ, രണ്ട് പേരും ലക്കിയാണ്. 899-ന്റെ പ്രൊഡക്റ്റ് ആണ് വെറും 749 ഫ്രീ ഷിപ്പിങ്ങിലേക്ക് തരുന്നത്. മിസ് ചെയ്യല് കേട്ടോ. ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള കുർത്തിയാണ്. XL, XXL and 3XL സൈസിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എമറാൾഡ് ഗ്രീൻ ഷെയ്ഡിലേക്ക് വരുന്ന അടിപൊളി കുർത്തി. അതിന്റെ ഒരു ഡാർക്കർ വേരിയേഷൻ ആണ്. ശരിക്കും പീകോക്കിന്റെ ഫെദറിൽ കാണുന്ന ആ ഒരു ഗ്രീൻ കളറും കൂടി ഇതിനകത്തോട്ട് മിക്സ് ആണ്. ഈ ഒരു വർക്കാണ് ഇതിന്റെ ഹൈലൈറ്റ്. ആന്റിക് സെറി എംബ്രോയ്ഡറി വർക്കാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. 47 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ടാണ്. 860 രൂപയുടെ product, 860 product, now offer rate 699. 100% വർത്താണ്. Next ലാർജും 3XL-ഉമാണ് ബ്രാൻഡഡ് കുർത്തി. കുറച്ച് മുന്നേ നമ്മൾ ഇതിന്റെ ഗ്രീൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ബ്യൂട്ടിഫുൾ വൈൻ ഷെയ്ഡാണ്. യോക്കിലേക്ക് കൊടുത്തിരിക്കുന്ന ഈ ഒരു വർക്ക് ഹെവി ക്വാളിറ്റി, ഹെവി ആയിട്ട് ശരിക്കും ബീഡ്സ് വെച്ച് ചെയ്തേക്കുന്ന അതേ ഫിനിഷിലാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്. ഫാബ്രിക് എക്സ്പെൻസീവ് ആയിട്ടുള്ള രംഗീല സിൽക്ക് ഫാബ്രിക് ആണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ടാണ്. ഓഫർ റേറ്റ് വരുന്നത് 699, free shipping. Next ആയിട്ട് നമുക്ക് നല്ല ഫീഡ്ബാക്ക് കിട്ടിയ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് കുർത്തി കാണാം. Side slitted straight cut indigo hand block printed കുർത്തിയാണ്. ഇതിന്റെ സൈസ് ഏതായിരുന്നു? ഇത് എം ഉണ്ടോടാ?
സൈസ് വരുന്നത് മീഡിയം ലാർജും ആണ്. സ്മോളുകാർക്കും ഓപ്റ്റ് ചെയ്യാം കേട്ടോ, കാരണം ഇത് മീഡിയം സൈസാണ് കാണിക്കുന്നത്. പ്യോർ 100% കോട്ടണിലേക്ക് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസാണ്. സ്മോൾ മീഡിയം അല്ല, മീഡിയം ലാർജ് ആണ് നമ്മുടെ അടുത്ത് അവൈലബിൾ. ബട്ട് സ്മോൾ ആൻഡ് മീഡിയംകാർക്കും പർച്ചേസ് ചെയ്യുക കേട്ടോ, കാരണം പ്യോർ കോട്ടൺ ആണ്. വൺ സൈസ് അപ്പ് എടുക്കുന്ന എപ്പോഴും നല്ലതായിരിക്കും. ഹെവി ഹാൻഡ് വർക്കാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഇൻഡിഗോയാണ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത്. ഹാൻഡ് ബ്ലോക്സ് ആണ്, അതായത് വെജിറ്റബിൾ ഡൈ വെച്ചിട്ട് ബ്ലോക്ക് പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസാണ്. ഇതിന്റെ കംഫർട്ട് ലെവൽ വേറെ ലെവലാണ് കേട്ടോ. നമ്മൾ വെയർ ചെയ്യുമ്പോൾ Ajrakh and Sanganeria mixture of print ആണ്. ബോട്ടം പീസ് വരുന്നതും അറൗണ്ട് ആങ്കിൾ ലെങ്തിലേക്ക് ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് വന്നിരിക്കുന്ന പ്യുവർ കോട്ടൺ ബോട്ടമാണ് കേട്ടോ. അപ്പോൾ ready to wear full set. ഇതിന്റെ MRP വന്നിരുന്നത് 1889, 1089 ആണ്. ഓഫർ റേറ്റ് വരുന്നത് 940, 940, free shipping, full set. അതും വിത്ത് ഹാൻഡ് വർക്കാണ്, മിസ് ചെയ്യല്ലേ. നെക്സ്റ്റ് 730 റേറ്റിലേക്ക് വന്നിരുന്ന ഫ്ലാക്സ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന നല്ല പ്രീമിയം ക്വാളിറ്റി ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന കുർത്തിയാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഫാബ്രിക് ഡിഫറെൻറ്റ് മോഡലിലുള്ള എംബ്രോയ്ഡറി വർക്കാണ്. നല്ല എംബ്രോയ്ഡറി ആണ്. കളർ വന്നിരിക്കുന്നത് നേവി ബ്ലൂവും ഗ്രീനുമാണ്. യോക്കിലേക്ക് സെയിം വർക്ക് തന്നെ സ്ലീവ്സിന്റെ എൻഡിലേക്ക്. ഇതെല്ലാം നമ്മുടെ ക്രിസ്മസ് കളക്ഷൻസ് ആയിരുന്നു. ഈസ്റ്ററിലേക്ക് വേണമെങ്കിൽ ഇപ്പോഴേ പർച്ചേസ് ചെയ്യാം. ചർച്ച് വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. സ്റ്റാൻഡേർഡ് അടിപൊളിയാണ്. ഓഫർ റേറ്റ് വരുന്നത് 640, free shipping, ₹100 discount ഉണ്ട്. മിസ് ചെയ്യരുത്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി എക്സ്പീരിയൻസ് ചെയ്യുക കേട്ടോ പർച്ചേസ് ചെയ്താൽ. നെക്സ്റ്റ് ഐറ്റം മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. നല്ല ഡിഫറെൻറ്റ് മോഡൽ. ഈ ഒരു മോഡൽ ഭയങ്കര പോപ്പുലറാണ് നെക്ക് ലൈന്റെ. അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്, ബീഡ്സും മിറേഴ്സും. Sanganeria printed side slitted straight cut all over buttas വരുന്ന, അതായത് വൈറ്റ് കളർ ബുട്ടീസ് വരുന്ന ടോപ്പാണ്. ബോട്ടം പീസ് വരുന്നത് ആങ്കിൾ ലെങ്തിലേക്ക് സാങ്കനേരിയ പ്രിന്റഡ് ബോട്ടമാണ്. തനി കോട്ടൺ ഫാബ്രിക് ആണ്. Coffee brown and off white ആണ് കോമ്പിനേഷൻ. ദുപ്പട്ട വരുന്നത് 2.5 metre length വിഡ്ത്തുള്ള അടിപൊളി ദുപ്പട്ട. ബ്രാൻഡഡ് കുർത്തിയാണ്. 1000 എബോ റേറ്റ് വരുന്ന ഈ കുർത്തീസ് ഇയർ എൻഡ് സെയിലിന്റെ റേറ്റ് ആണ് അടിപൊളി, 899, free shipping. അപ്പോൾ ഇതിന്റെ തന്നെ വൈൻ നമ്മൾ കണ്ടു, ഗ്രീൻ കണ്ടു. ഇതിപ്പോൾ റെഡ് വൈൻ ആണ് കേട്ടോ. Purplish red wine shade, beautiful shade, wide and beautiful ആയിട്ടുള്ള നെക്ക്, അടിപൊളിയായിട്ടുള്ള ചെറിയ എംബ്രോയ്ഡറി വർക്കാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ രംഗീല സിൽക്ക് എക്സ്പെൻസീവ് ആണ്. നല്ല തനി കാഞ്ചീപുരം സിൽക്കിന്റെ ഒക്കെ പോലത്തെ ഒരു നല്ല ടെക്സ്ചറാണ് ഇതിന്റെ കേട്ടോ. ആ ഒരു ലുക്ക് കിട്ടുകയും ചെയ്യും നമ്മളിത് വെയർ ചെയ്ത് കഴിയുമ്പോൾ. എക്സ്പെൻസീവ് ആണെന്ന് മനസ്സിലാകുന്ന കുർത്തിയാണ്. 860 റേറ്റ് ആയിരുന്നു. ഓഫർ റേറ്റ് വരുന്നത് 699. XL മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്ത നമുക്കൊരു സെറ്റ് കാണാം കേട്ടോ. റെഡി ടു വെയർ സെറ്റാണ്. ബ്രാൻഡഡ് കുർത്തിയാണ്. ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ലൊരു ഐറ്റമാണ്. സ്ട്രൈപ്സ് ആണ്, ഡിഫറെൻ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഷോപ്പ് കളക്ഷനിലേക്ക് വന്ന ഒരു ഐറ്റമാണ്.
ഫുള്ളി സ്ട്രൈപ്സ് ആയിട്ട് this side angrakha model വന്നിട്ട് ഫ്ലോറൽ പ്രിന്റ് ആണ്. ആ അങ്കരക്ക മോഡലിനെ ഹൈലൈറ്റ് ചെയ്യാൻ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ്സ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബ്രാൻഡഡ് കുർത്തി ആയതുകൊണ്ട് തന്നെ സ്റ്റിച്ചിങ് ക്വാളിറ്റി, ലൈനിങ് ക്വാളിറ്റി ഒക്കെ പെർഫെക്റ്റ് ആയിരിക്കും. ബോട്ടം പീസ് വരുന്നത് 39 to 40 inches ലെങ്തിലേക്ക് സെയിം സ്ട്രൈപ്സ് ആയിട്ടുള്ള ഒരു കോഡ് സെറ്റ് മോഡലാണ് ചെയ്തേക്കുന്നത്. Top and bottom same fabric തന്നെയാണ്. ഇതാണ് ബോട്ടം വരുന്നത്. ജയ്പൂർ കോട്ടൺ ആണ്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡ് പോക്കറ്റ്സോട് കൂടിയ ബോട്ടം. എക്സൽ സൈസാണ് അവൈലബിൾ. ദുപ്പട്ട നല്ല രസമുണ്ട് കേട്ടോ. സെൻറ്ററിൽ നമ്മുടെ സ്ട്രൈപ്സും എൻഡ് പോർഷനിലേക്ക് യോക്കിലെ സെയിം ഫാബ്രിക് വെച്ച്, എന്ന് വെച്ചാൽ സെയിം വർക്ക് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും. 2.5 മീറ്റർ ലെങ്തും വിഡ്ത്തുള്ള അടിപൊളി ദുപ്പട്ട. സെൻട്രൽ പോർഷൻ സ്ട്രൈപ്സും എൻഡ് പോർഷനിൽ ഇത് കണ്ടോ, യെല്ലോ കളറിൽ ഫ്ലോറൽ. നല്ല പേസ്റ്റൽ യെല്ലോ ആണ്. കുറച്ചൊരു സറ്റിൽഡ് ആയിട്ടുള്ള കളർ വേണമെന്നുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഇപ്പോൾ എല്ലാവർക്കും എന്നും ഓഫീസിൽ ഇടിവെട്ടായിട്ടുള്ള ഇട്ടുകൊണ്ട് പോവാതെ ഇടയ്ക്കൊക്കെ ഒന്ന് കൂൾ പേസ്റ്റൽ ചാർട്ട് ഇഷ്ടപ്പെടുന്നവരും ഉണ്ടല്ലോ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള സെറ്റാണ്. എക്സൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. 1100 ആയിരുന്നു റേറ്റ് വന്നിരുന്നത്. ഓഫർ റേറ്റ് വരുന്നത് 899, ഫ്രീ ഷിപ്പിങ്ങിന് കോട്ടൺ ബ്രാൻഡഡ് ഫുൾ സെറ്റ്. അപ്പോൾ നമുക്കൊരു hakoba കാണാം. മീഡിയം സൈസാണ്. സ്മോളുകാർക്ക് പർച്ചേസ് ചെയ്യാം. Side slitted, straight cut, beautiful blue ഷെയ്ഡിൽ വരുന്ന hakoba. എംബ്രോയ്ഡറി വർക്കാണ്. സ്ലീവ്സിൻ്റെ എൻഡിലേക്കും യോക്കിലേക്കും വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, നല്ല കോട്ടൺ ആണ്. ഓഫ് 699-ന്റെ product, offer rate 499, free shipping. ഇന്നലെ ഇതിൻ്റെ ബ്ലൂ കാണിച്ച് വളരെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി. റേറ്റ് വന്നിരുന്നത് 849 ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, നല്ല കോട്ടൺ ഫാബ്രിക്, ഭയങ്കര കംഫർട്ടബിൾ കോട്ടൺ ആണ്. പിന്നെ ത്രീ പീസ് പാനൽഡ് ആണ്. പാനലിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞൊരു പഫുണ്ട്. കൈക്ക് നല്ല നീളം തോന്നി വണ്ണം കുറഞ്ഞ് പൊക്കം തോന്നാൻ ഹെൽപ്പ് ചെയ്യും. ബാക്ക് സൈഡ് വരുന്ന ഇങ്ങനെയാണ്. നല്ല മെറൂൺ ഷെയ്ഡാണ്. ഇട്ട് കഴിയുമ്പോൾ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ലുക്ക് വരും നമുക്ക്. സെയിം ഫാബ്രിക്കിൽ തന്നെ വരുന്ന ബോട്ടം, ഫ്രണ്ടിൽ പടി, ബാക്കിൽ elastic, side pockets, co-ord set, top and bottom. Rate വരുന്നത് 689, free shipping. Next നല്ല റെഡിഷ് മെറൂൺ ഷെയ്ഡ്. നല്ല രസമാണ്. ഇടിവെട്ടൊന്നുമല്ല, ഭയങ്കര രസമാണ്. സൈഡ് ഇതേ ഫീച്ചേഴ്സ് തന്നെയാണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, റെഡിഷ് മെറൂൺ ആണ്. മീഡിയം ലാർജ് മാത്രമേ ഉള്ളൂ. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ബ്രാൻഡിൻ്റെ കുർത്തിയാണ്. 849 ആയിരുന്നു റേറ്റ്. 849 തന്നെ നമ്മൾ നല്ലൊരു ഓഫർ പ്രൈസിൽ കൊടുത്ത പ്രൊഡക്റ്റാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇയർ എൻഡ് ആയപ്പോൾ കട്ട് സൈസും ലിമിറ്റഡ് പീസസും ആയതുകൊണ്ടാണ് 689 ഇട്ട് ക്ലിയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഇയർ എൻഡ് സെയിലിന് ഒരു ഉഗ്രൻ ഐറ്റം കൂടെ കണ്ടാലോ? മീഡിയവും ലാർജും മാത്രമേ ഉള്ളൂ. നമ്മുടെ ബെസ്റ്റ് സെല്ലർ ആയിട്ടുള്ള പാനൽ കട്ട് അനാർക്കലീസ് ആണ്. 989 ആണ് ഇതിൻ്റെ റേറ്റ് എംആർപി വരുന്നത്. Premium quality beads and mirrors ആണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്.
പാനൽ കട്ട് 12 പാനൽസ് ആണ്. പ്യോർ ആയിട്ടുള്ള അജറക്കാണ് കേട്ടോ. പ്യോർ അജറക്ക് വെച്ചിട്ടുള്ള കുർത്തിയാണ്. 47 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. അജറക്കിന്റെ പാച്ച് ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അജറക്ക് പാച്ച് ടോപ്പിന്റെ എൻഡിലേക്കുമുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഇപ്പം നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? ഇപ്പം ഈ ഒരു സെയിം കുർത്തി നമ്മൾ മാനുഫാക്ചറിങ് അടുത്തു നിന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ മാനുഫാക്ചറിങ് റേറ്റ് തന്നെ 949 എബോവ് ആണ് കേട്ടോ. ഒന്ന് ഓർത്ത് നോക്കി, ഉറപ്പായിട്ടും. കാരണം എല്ലാത്തിനും റേറ്റ് കൂടിക്കൊണ്ടിരിക്കുവാണല്ലോ ഡേ ബൈ ഡേ. അപ്പം മാനുഫാക്ചേഴ്സ് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്തപ്പോൾ അവരും റേറ്റ് കൂട്ടി. പക്ഷെ നമ്മുടെ ഇത് നേരത്തെ ഇരുന്ന സ്റ്റോക്ക് ആയതുകൊണ്ടാണ് നമുക്ക് ഓഫറിന് 869, 869 ഫ്രീ ഷിപ്പിങ്ങിന് തരാൻ പറ്റുന്നത്. ഇനി ഒരു ഐറ്റം നമുക്ക് പോലും 940, നമ്മൾ നേരത്തെ ഇട്ടിരുന്ന 989 ആയിരുന്നു. ആ ഒരു റേറ്റിലേക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല പ്രൊഡക്റ്റാണ്. റേറ്റ് മാനുഫാക്ചറിന്റെ അടുത്തും കൂടിയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമുക്കൊരു ടോപ്പ് ആൻഡ് ബോട്ടം കാണാം. പർപ്പിൾ ആണ് ഷെയ്ഡ് വരുന്നത്. യോക്കിലേക്ക് നല്ല ഭംഗിയുള്ള അടിപൊളി ആൻറ്റിക് സെറി ബോർഡേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ബോർഡേഴ്സ് ആണ് എന്ന് വെച്ചാൽ വർക്കാണ് യോക്കി കൊടുത്തിരിക്കുന്നത്. സെയിം തന്നെയാണ് സ്ലീവ്സിന്റെ എൻഡിലേക്കും കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി വർക്ക്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഒള്ളി ഇത് ഏതാണ്? എസ്സോ സ്മോൾ സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. 36 മാത്രമേ. എന്നാ രസം എന്ന് പറയുന്നത് നല്ല ഫേസ് ബ്രൈറ്റനിങ് ഷെയ്ഡ് അല്ലേ? എനിക്ക് ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിന്റെ ദുപ്പട്ട തന്നെയാണ്. ഓൾ ഓവർ സെയിം വർക്ക് ചെയ്ത് സ്കാലപ്പ് ഫിനിഷ് ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി ദുപ്പട്ട. ഒരു പാർട്ടിക്ക് നമുക്ക് പോകാൻ ഇത് മാത്രം മതി. അത്രയും നല്ല ബ്രൈറ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ കളർ ചാർട്ടാണ്. ഓഫർ റേറ്റ് വരുന്നത് 889. മിസ് ചെയ്യല് കേട്ടോ. ഇത് 1000 കുറഞ്ഞ പ്രൊഡക്റ്റ് അല്ല, രംഗീല സിൽക്ക് ആയതുകൊണ്ട് തന്നെ 1060-യുടെ പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇയർ എൻഡിനോടനുബന്ധിച്ച് Milana Designs കൊണ്ടുവന്ന എല്ലാ പ്രൊഡക്റ്റും എക്സ്പെൻസീവ് ആയിട്ടുള്ള കുർത്തീസ് ആയിരുന്നു. Because ഇതെല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. നല്ല നല്ല ബ്രാൻഡ്സിന്റെ അടിപൊളി പ്രൊഡക്ട്സ് ആണ്. പിന്നെ അത് നമുക്ക് നമ്മൾ മേടിച്ച റേറ്റിലും താഴ്ന്ന റേറ്റിലാണ് നമ്മൾ ഇന്ന് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഒരു ഇയർ എൻഡ് സെയിലാണ് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ 2025-ലേ കാണുകയുള്ളൂ. എല്ലാവരും അടിച്ച് പൊളിച്ച് ന്യൂ ഇയർ ഒക്കെ സെലിബ്രേറ്റ് ചെയ്യുക. ദൈവത്തിന് എല്ലാവരും നന്ദി പറയും. ഇത്രയും നാൾ നമ്മളെ സംരക്ഷിച്ചതിന്. ഈ ഒരു വർഷം എത്രയോ മനുഷ്യരുടെ പ്രിയപ്പെട്ടവരൊക്കെ പോയി, വിട പറഞ്ഞു പോയി, വീഡിയോസൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള ലോസസ് ഒക്കെ ആയിട്ടിരിക്കുന്നവരെയൊക്കെ നമ്മൾ ഓർക്കുന്നു. അപ്പം നെക്സ്റ്റ് ഇയർ ആർക്കും ഒരു നഷ്ട, ഹെൽത്ത് ഇഷ്യൂസോ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ ഒന്നും നഷ്ടങ്ങളോ ഒന്നും നമുക്കും ഒരാപത്തും ഒന്നും ഇല്ലാതെ ദൈവം നന്നായിട്ട് 2025 എല്ലാവർക്കും കൊണ്ടോട്ടെ. കഷ്ടപ്പാട് എന്തോരം ദുരന്തങ്ങളുണ്ടായി ഈ ഒരു വർഷം അല്ലേ? നമ്മുടെ വയനാടുണ്ടായ ദുരന്തവും ഒത്തിരി, അതായത് എസ്പെഷ്യലി ഉരുൾപൊട്ടൽ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരുപാട് പേരുടെ ജീവൻ ഒന്നിച്ച് പോകുന്ന സമയമാണ്. പിന്നെ ഈ ആക്സിഡൻസ്, ഈ വർഷം ഒത്തിരി ആക്സിഡൻറ്റുകളുണ്ടായി അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്.
പിന്നെ നമ്മുടെ മണ്ണിടിഞ്ഞ് മരിച്ച അർജുൻ, നമ്മൾ എനിക്ക് തോന്നുന്നു മലയാളികൾ, ലോകത്തുള്ള എല്ലാ മലയാളികളും പ്രാർത്ഥിച്ചിട്ടുണ്ടാകും അർജുൻ ജീവനോടെ തിരിച്ചു വരണമെന്ന്. പക്ഷേ അത് നടന്നില്ല. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളും ഉണ്ടായ വർഷമാണ്. ഇപ്പോൾ കുറേ നാളായിട്ട് അങ്ങനെയാണ്. ഓഖി വന്നു, കൊറോണ വന്നു, നിപ്പ വന്നു, പിന്നെ വീണ്ടും ഇങ്ങനെയുള്ള അതായത് മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം, പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ അറ്റ്ലീസ്റ്റ് 2025 എങ്കിലും പ്രശ്നങ്ങളൊന്നുമില്ലാതെ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നൊരു വർഷമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളത്തെ വീഡിയോ ടുമോറോ 8:30 PM ആയിരിക്കും. പുതിയ കളക്ഷൻസ് ആയിട്ട് കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you so much.